ഈ കപക്കെട്ടിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്കതിനെ എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ ഒറ്റ വ്യത്യാസമുണ്ട് ഇവിടെ അതിന് അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഗൾഫിൽ അതിന് നാനൂറ്റമ്പത് ദിറമാണ് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തുന്നാൽ രണ്ട് ദിവസമല്ല ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ കഫക്കെട്ട് മാറ്റിയെടുക്കാം സ്ത്രീകളൊക്കെ ആണെങ്കിൽ ചുമച്ച് ചുമച്ച് അറിയാതെ മൂത്രം പോകുന്നു എന്ന് വരെ കംപ്ലൈൻ്റ് പറയാറുണ്ട് കഫക്കെട്ട് നമുക്ക് എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു സിംറ്റമാണ് പക്ഷേ അതിന് ഇംഗ്ലീഷ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പോലും പെട്ടെന്ന് ഒന്ന് പോകും കബക്കെട്ടിൻ്റെ ഇംഗ്ലീഷും സ്പ്യൂട്ടം അക്യുമുലേഷൻ അല്ലെങ്കിൽ എക്സ്പെക്ട്രേഷൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിന് ഇംഗ്ലീഷിൽ പറയാം പക്ഷെ നമുക്ക് വളരെ കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു സിംറ്റം ആണ് ഈ കബക്കെട്ട് കുട്ടികൾക്കാണെങ്കിൽ കൊച്ചു വാവമാർക്കൊക്കെ കുറുകുറിപ്പായിട്ട് അമ്മമാർ പറയാറുണ്ട് അപ്പോൾ ഈ കുറുകുറിപ്പ് അല്ലെങ്കിൽ കപം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഇത് രണ്ട് ദിവസത്തിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ചെടുക്കാൻ പറ്റുമോ കാരണം ഈ കപക്കെട്ടുമായിട്ട് വർഷങ്ങളോളം നടക്കുന്ന ആളുകളെ നമുക്കറിയാം ഈ കപക്കെട്ടിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്കതിനെ എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ മിക്കവാറും ആളുകളുടെ കപക്കെട്ട് നമുക്ക് രണ്ട് ദിവസത്തിൽ തന്നെ പരിഹരിക്കാം അത് ഒരു തൊണ്ണൂറല്ല തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആളുകൾക്ക് പക്ഷേ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സയും ചിലപ്പോൾ ആവശ്യമായിട്ട് വരും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കപക്കെട്ട് ചെയ്യാവുന്ന പൊടിക്കൈകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം മിക്കവാറും കപക്കെട്ടിനോട് കൂടി ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞതുപോലെ ചുമയും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും അതോടൊപ്പം നമ്മൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അലർജി പ്രശ്നങ്ങളും ഈ കൂട്ടർക്കുണ്ടാകാം മൂക്കടപ്പ് തുമ്മൽ കണ്ണ് ചൊറിച്ചിൽ ദേഹമൊക്കെ ചൊറിച്ച് തടിക്കുക തുടങ്ങിയ അലർജി പ്രശ്നങ്ങൾ ഇത് ശ്വാസകോശത്തെ ബാധിക്കുമ്പോഴാണ് കപക്കെട്ട് ചുമ ശ്വാസം മുട്ടൽ വീസിങ് വലിവ് തുടങ്ങിയ സിംറ്റംസിലേക്ക് മാറുകയും അത് ബ്രോങ്കിൽ ആസ്മ എന്ന രൂപത്തിലേക്ക് പരിണമിക്കുകയും ചെയ്യാം മിക്കവാറും ആളുകളുടെ കപക്കെട്ടിന് മെയിൻ കാരണം ഈ പറയുന്ന അലർജി തന്നെയായിരിക്കാം ഇനി ചുരുക്കം ചില ആളുകളിൽ ഈ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് കൊണ്ടുവരാം ഇൻഫെക്ഷൻസ് തന്നെ ആകാം വൈറൽ ഇൻഫെക്ഷൻസ് ആകാം നമുക്കറിയാമല്ലോ കോവിഡ് വന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഈ ചുമയും കപക്കെട്ടും ചിലപ്പോൾ മാസങ്ങളോളം മാറാതെ നിന്നേക്കാം അത് പോസ്റ്റ് വൈറൽ ആയിട്ടുള്ള ബ്രോങ്കൈറ്റിസ് ചിലപ്പോൾ നമ്മൾ മരുന്ന് കൃത്യമായിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് മാസങ്ങളോടെ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും സ്ത്രീകളൊക്കെ ആണെങ്കിൽ ചുമച്ച് ചുമച്ച് അറിയാതെ മൂത്രം പോകുന്നു എന്ന് വരെ കംപ്ലൈൻ്റ് പറയാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില അവസരങ്ങളിൽ ഈ കപം എടുത്ത് പരിശോധിച്ച് അതിന് വേണ്ട കൾച്ചറും ചെയ്ത് അതിന് പറ്റിയ ആൻറ്റിബയോട്ടിക്കും കൊടുത്ത് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക തന്നെ വേണം ചെറിയ കപക്കെട്ടും അലർജി മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ജീവിത ഒന്ന് ക്രമപ്പെടുത്തി ചെറിയ പൊടിക്കൈകളുമൊക്കെ ചെയ്ത് നമുക്കൊന്ന് ക്രമപ്പെടുത്തി എടുക്കാം അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ നമുക്കിതിനെ ചെയ്യാവുന്ന കാര്യം കപകെട്ടം മാറാനായിട്ട് കപ അലിഞ്ഞ് പോകാനായിട്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ആവി പിടിക്കുക തന്നെയാണ് രാവിലെ വൈകുന്നേരം നന്നായിട്ട് ആവി പിടിക്കുക അത് പ്ലെയിൻ ആവി തന്നെ എടുത്തന്നാൽ മതിയാവും വേണമെങ്കിൽ വിക്സോ തുളസിയിലോ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമില്ല ഒരുപാട് പ്ലാ പ്ലാൻസും പച്ചക്കറികളും ഒക്കെ ഇടണമെന്നല്ല നമ്മൾ ജസ്റ്റ് ആവി തന്നെ സ്റ്റീം എന്ന് പറയുന്നത് തന്നെ നല്ലൊരു മ്യൂക്കലൈറ്റിക് ഏജൻ്റാണ് നമുക്ക് ഈ നല്ല കട്ടിയുള്ള അപ്പോ അല്ലെങ്കിൽ ബ്രെഡോ ഒക്കെ ഒന്ന് ആവി കൊള്ളിക്കുമ്പോഴത്തേക്കും പതുപതു പോകുന്ന നമുക്ക് ഈ കപം കൊള്ളു കൊണ്ടു തന്നെ ഈ കപത്തെ ഈ ആവി കൊള്ളിക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് അലയിപ്പിച്ച് പുറന്തള്ളാനായിട്ട് സഹായിക്കും അപ്പോൾ ഈ പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്ന ഈ ആവി കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉറച്ചു പോകും എന്നൊക്കെയാണ് എൻ്റെ അടുത്തൊരു കുഞ്ഞിൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞോളൂ ഇത് ഉറച്ചു പോകത്തില്ലേ ആവി കൊടുത്ത് കഴിഞ്ഞാൽ ഇല്ല അതിന് ഞാൻ പറഞ്ഞ ഉദാഹരണമാണ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തത് അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക അത് തിളപ്പിച്ചറച്ച് വെള്ളം കുടിക്കുള്ളൂ തണുത്ത ഭക്ഷണ സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക മഞ്ഞ് പൊടി തണുപ്പ് പുക കാറ്റടിച്ചുള്ള യാത്ര ഇതൊക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് അലർജൻസ് ഉണ്ടാവുക വീട്ടിലെന്തെങ്കിലും പെറ്റാനിമൽസ് ഉണ്ടെങ്കിൽ ഉറപ്പാണ് അതിൻ്റെ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇപ്പോൾ പൊടിച്ചല് അല്ലെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രാണികൾ ഇന്നത്തെ കാലത്ത് ഈ മഴക്കാലത്തൊക്കെ മുപ്പിളി കൊണ്ടും അങ്ങനത്തെ അതിൻ്റെയൊക്കെ അലർജിയും ഒക്കെ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട് അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് അലർജി ഉണ്ടാക്കുന്ന എന്തും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ വീട്ടിലും നിന്നും ഒഴിവാക്കുക പിന്നെ ഇതിന് ചെയ്യാവുന്ന പൊടിക്കൈകൾ ഇപ്പം ചുക്ക് നല്ലതാണ് കുരുമുളക് തിപ്പിലി എന്ന് പറയുന്ന അങ്ങാടി മരുന്നുകടയിലൊക്കെ കിട്ടുന്ന പ്യുവറായിട്ടുള്ള സാധനം വേണം ജീരകം കൽക്കണ്ടം അപ്പം ഇതൊക്കെല്ലാം ചേർത്തിട്ട് നമുക്ക് പൊടിച്ച് മിക്സിയിലിട്ട് അടിച്ച് ഓരോ സ്പൂൺ ഓരോ മണിക്കൂർ ഇടവിട്ട് അലയിച്ച് കഴിച്ചെന്നാൽ തന്നെ ആ കപക്കെട്ട് അലിഞ്ഞു പോകാനും ആടലോടകം നല്ലൊരു സാധനമാണ് ഇതൊക്കെ പ്യുവറായിട്ട് നമ്മൾ ഇത് റെഡിമെയ്ഡായിട്ട് ആയുർവേദ ലേബലിൽ വെച്ചിരിക്കുന്ന കുപ്പിയിൽ കിട്ടുന്ന മരുന്ന് എടുത്ത് കഴിക്കരുത് കാരണം അതിനകത്ത് അടങ്ങിയിട്ടുണ്ടോ അടങ്ങിയിട്ടുണ്ടോയെന്ന് പോലും നമുക്ക് അറിയത്തില്ലാത്തതാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പലപ്പോഴും വിദേശ രാജ്യങ്ങളിലൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആയിരിക്കും ഈ ചക്കപ്പൊഴിക്ക് കൂടെ മെറ്റ്ഫോമിൻ കുടുകയും അല്ലെങ്കിൽ ഈ കപത്തിനുള്ള മരുന്നിൻ്റെ കൂടെ നമ്മൾ ഈ ആയുർവേദ ലേബലിൽ കിട്ടുന്നത് ആയുർവേദമാണെന്ന് തെറ്റിദ്ധരിക്കരുത് നമ്മുടെ തൊടിയിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ മരുന്നുണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള മാർഗം പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് വരുമ്പോൾ ഇതിലാണ് പലപ്പോഴും ആൾക്കാർ പേഷ്യൻസിൻ്റെ ഒരു ധാരണ നമ്മൾ ഇതിന് കൊടുക്കുന്ന നെബുലൈസേഷൻ ഇൻഹേലർ മരുന്ന് ഇതൊക്കെ വളരെ ഏതാണ്ടോ ഭയങ്കര ഡോസ് കൂടിയ സാധനമാണ് അങ്ങ് അതിന് അഡിക്ഷൻ ഉണ്ടാകും തടി കൂടും അങ്ങനെ പല തരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട് നമുക്ക് ഈ ശ്വാസകോശ രോഗങ്ങൾക്ക് ഏറ്റവും നല്ലത് ഉള്ളിലോട്ട് വലിച്ചെടുക്കുന്ന മരുന്നാണ് എന്ന് മനസ്സിലാക്കുക കാരണം അത് രക്തത്തിലേക്ക് കയറുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മുറിവുണ്ടാകുമ്പോൾ അതിൽ ഓയിൻമെൻ്റ് പുരട്ടുകയായിരിക്കും ഏറ്റവും നല്ലത് അതുപോലെ കഴിക്കുന്ന ഗുളികയെക്കാളും ഏറ്റവും നല്ലത് ഈ കണ്ണിലെ കണ്ണിലസുഖത്തിന് നമ്മൾ കണ്ണിൽ തുള്ളിമരുന്ന് ഒഴിക്കുന്ന പോലെയായിരിക്കും എന്ന് പറഞ്ഞ പോലെ ശ്വാസകോശ രോഗങ്ങൾക്ക് അതിൻ്റെ ഉള്ളറകളിലുള്ള കപത്തെ അലിയിച്ച് കളയാനും ആ ബ്രോങ്കസിനെ ഡയലീറ്റ് ചെയ്യാനും ഈ കപത്തെ പുറന്തള്ളാനായിട്ടും അതിനുള്ളിലുള്ള നീർക്കെട്ട് കുറയാനായിട്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയാം അങ്ങനെയുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത് ഇത് സ്റ്റിറോയിഡില്ലേ എന്നുള്ളതാണ് വേറൊരു ചോദ്യം ഈ എന്ന് പറയുന്നത് ഈ ഇൻഹേലർ മരുന്നിൽ ഉപയോഗിക്കുമ്പോൾ അത് മാക്സിമം നാനൂറ് എം സി ജി ഉള്ളൂ അതായത് ഒരു മില്ലിഗ്രാമിൻ്റെ പകുതി പോലും എന്ന് മനസ്സിലാക്കുക നമ്മൾ കഴിക്കുന്നൊരു പാരസ്റ്റമോൾ ഗുളികയിൽ അറുന്നൂറ്റമ്പത് ഉണ്ട് അപ്പോൾ ഈ ഡോസിൻ്റെ വ്യത്യാസം കഴിക്കുന്ന ഗുളികയും ഇൻഹേലറും തമ്മിൽ ഒത്തിരി അന്തരമുണ്ട് എന്ന് മനസ്സിലാക്കുക അപ്പോൾ ഇത് ഇപ്പോൾ അമേരിക്കയിലോ യൂറോപ്പിലോ ജപ്പാനിലോ ഒക്കെ പോയെന്നാലും ഈ ഇൻഹേലർ മരുന്നുകളാണ് നമ്മൾ അവിടെയും പ്രോട്ടോകോൾ പ്രകാരം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക ഇപ്പോൾ ഗൾഫിലാണെങ്കിൽ നമ്മൾ ഇവിടെ കിട്ടുന്ന ഇൻഹേലർ മരുന്നുകൾ മൾട്ടിനാഷണൽ കമ്പനിയുടെ ഇൻഹേലർ മരുന്ന് അതേ പേരിൽ തന്നെ ഗൾഫിൽ കിട്ടും പക്ഷേ ഒറ്റ വ്യത്യാസമുണ്ട് ഇവിടെ അതിന് അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഗൾഫിൽ അതിന് നാനൂറ്റമ്പത് ധിറമാണ് ഞാൻ പേഴ്സണലി എടുത്ത് നോക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ടും ആധികാരികമായിട്ടും പറയുന്നത് അതുകൊണ്ട് ഇങ്ങനെയുള്ള അസുഖങ്ങൾ മാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കണ്ട് തന്നെ അതിന് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുക ഇനി കപക്കെട്ട് മാറാതെ ഒത്തിരി നാൾ നിൽക്കുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് അതിൻ്റെ മറ്റ് വിദഗ്ദ്ധ പരിശോധനകൾ ചിലപ്പോൾ സി ടി സ്കാൻ പറയുമായിരിക്കും ബ്രോങ്കിക്ടൈസിസ് പോലുള്ള നാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അസുഖങ്ങളുണ്ടാകാം ശ്വാസകോശം ചുരുങ്ങി പോകുന്ന ഇപ്പോൾ കോവിഡിനൊക്കെ ശേഷം ഈ തേങ്ങ ഉണങ്ങിപ്പോകുന്നത് പോലെ ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥകൾ ഉണ്ടാകാം അപ്പോൾ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കി അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുത്തുന്നാൽ രണ്ട് ദിവസമല്ല ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ കപക്കെട്ട് മാറ്റിയെടുക്കാം തൊണ്ണൂറ് ശതമാനം കേസുകളിൽ ബാക്കി പത്ത് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നില്ല ഗ്യാരണ്ടി പറയുന്നില്ല കാരണം ഇതിന് ശ്വാസകോശത്തെ മിക്കവാറും എല്ലാ അസുഖങ്ങളും തന്നെ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പരോക്ഷത്തിൽ അഫക്റ്റ് ചെയ്യാറുണ്ട് ഇപ്പോൾ റൊമറ്റോഡ ആർത്രൈറ്റിസ് പോലുള്ള സന്ധികളെ ബാധിക്കുന്ന അസുഖമാണ് ഇങ്ങനെ വളഞ്ഞുകൂടി ആമവാദം എന്ന് പറയും ഈ റൊമറ്റോഡ ആർത്രൈറ്റിസിലും എ ഐ എൽ ഡി എന്ന് പറഞ്ഞ് റുബറ്റോഡ് ആർത്രൈറ്റിസ് അസോസിയേറ്റഡ് ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാകവാൻ ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത് അതുകൊണ്ട് എല്ലാ കഭക്കെട്ടിനും ഉള്ള ഒറ്റമൂലിയൊന്നുമല്ല ഈ പറയുന്നത് പക്ഷേ തൊണ്ണൂറ് ശതമാനം കഭക്കെട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഈ വിഷയത്തെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നയൻ ഫൈവ് സിക്സ് ഡബിൾ സെവൻ വൺ ഡബിൾ സീറോ സെവൻ ത്രീ താങ്ക് യു